ഹലോ ഫ്രണ്ട്സ്, റംസാനൊക്കെ എന്ത് പറയണു? പെരുന്നാളിന് ആകെ ഒരാഴ്ചയല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും വൈകിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് ഞങ്ങൾ. ഇന്നലെ മോനും മോളൊക്കെ പോയി ഡ്രസ്സ് എടുക്കാൻ. കുറച്ചൊക്കെ അവർ പർച്ചേസ് ചെയ്തിട്ട് വന്നു. പക്ഷേ ഇന്നലത്തെ തിരക്ക് ഭയങ്കര തിരക്കാണ്. കാർ പാർക്കിങ്ങിന് കൂടി സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള തിരക്കിലൊന്നും എനിക്ക് പോകാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പോയില്ല. അതുമല്ല, സൺഡേ ഭയങ്കര തിരക്കായിരിക്കും. മാത്രമല്ല, തിരക്കിൽ പോയാൽ നമുക്ക് അവിടെ ഇരിക്കാനും സ്ഥലം ഉണ്ടാവില്ല. ഞാൻ എവിടെ പോയാലും ആദ്യം ഒരു സ്റ്റൂളോ ചെയറോ ചോദിക്കും അവരോട്. എന്നിട്ട് ഞാനൊരു ഭാഗത്ത് ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർ പർച്ചേസ് ചെയ്യാനുള്ളതൊക്കെ ചെയ്യും, എനിക്ക് വന്ന് കാണിച്ചു തരും. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറ്. കൂടുതൽ സമയം നിൽക്കാനുള്ള കപ്പാസിറ്റി ഒന്നും എൻ്റെ ബോഡിയിൽ താങ്ങില്ല. എന്നിട്ടും ഞാൻ ഒരുപാട് സേഫ്റ്റി ചെയ്ത് ബെൽറ്റും ഒക്കെ സേഫ്റ്റി ചെയ്തിട്ടാണ് പോയിക്കണ്. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് തീരെ വയ്യ, ഭയങ്കര പെയിന് കൂടി. ഇതാണ് എൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ അധിക പക്ഷവും ആവുന്നതും ഞാനിപ്പോൾ എവിടെയും പോകാറില്ല. അത്യാവശ്യ ഘട്ടത്തിന് ഇങ്ങനെ പോവുക എന്നല്ലാതെ. പിന്നെ എല്ലാവരും എന്നോട് പറയാറുണ്ട്, വ്ളോഗ് എടുത്തൂടെ എന്നാണ് എല്ലാവരും എന്നോട് പറയാറ്. പക്ഷേ ഞാൻ അതിന് മാത്രം എവിടെയും ഞാൻ പോകാറില്ല. അതുകൊണ്ട് പിന്നെ എങ്ങനെ ഞാൻ വ്ളോഗ് എടുക്കാനാണ്? ഞാൻ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും സ്ഥിരമായിട്ട് പുറത്ത് പോവുക അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് വ്ളോഗ് എടുക്കാനൊരു ഇതുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഈ പെയിനും വെച്ചിട്ട് ഞാൻ എപ്പോഴെങ്കിലും ഒന്ന് പുറത്ത് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വ്ളോഗൊന്നും എടുക്കാത്തത്. പോകണ സമയത്ത് ഇങ്ങനെ എനിക്ക് ആവണ പോലെ വീഡിയോ ചെയ്തിട്ട് വ്ളോഗ് എടുക്കുക എന്നല്ലാതെ. അപ്പോൾ ഞങ്ങളാദ്യം പോയത് ജെൻസിൻ്റെ ഷോപ്പിലേക്കാണ്. അവിടെ മക്കൾക്ക് എടുക്കാൻ പോയി. അപ്പോൾ എൻ്റെ ചെറിയ മകനക്ക് ഡ്രസ്സ് എടുക്കാൻ ഒരുപാട് സമയമായി. കാരണം അവനിവിടെ ഇല്ലാത്തത് കൊണ്ട് അവനക്ക് ഓരോന്നോരോന്ന് ഫോട്ടോ എടുത്ത് അയച്ച് അവനക്ക് ഏതാണ് വേണ്ടതെന്ന് ചോദിച്ച് ചോദിച്ചിട്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് സമയം വൈകിയതാണ്. വലുതിന് പോയി 5 മിനിറ്റിൽ സാധനം കിട്ടി. ചെറിയ ആളുണ്ടെങ്കിലും അവനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അവനും പെട്ടെന്ന് സാധനം എടുക്കും. ഇതിപ്പോൾ നമ്മൾ അവനില്ലാത്തതുകൊണ്ട് ഇല്ലാത്ത ആൾക്കാർക്ക് എടുക്കുമ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ, ഏതെടുക്കും ഏതെടുക്കും എന്നുള്ളത്. അവരുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് റെഡിയാക്കി വിടും. എന്നിട്ട് പിന്നെ വീണ്ടും ഞങ്ങൾ അടുത്തത് ജെൻസ് ഷോപ്പിൽ തന്നെ പോയത്. മോനും മോളും കൂടി പോയിട്ട് ചെറുതിന് ഷർട്ട് എടുത്തിട്ട് വന്നത് അത് അളവ് കറക്റ്റല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ആൾ ഇവിടെ ഇല്ല പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഡ്രസ്സ് എടുക്കാൻ. പിന്നെ അവൻ്റെ സൈസ് അളവ് മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ വീണ്ടും അവിടേക്ക് തന്നെ പോയത്. ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചിട്ട് അവൾക്ക് ഭയങ്കര ഹാപ്പി. അതാ അതിൻ്റെ ഇടയിൽ വീണുണ്ട്. പിന്നെ എൻ്റെ ബാഗ് ഇങ്ങനെ പിടിച്ച് വലിക്കുകയാണ്. എന്തിനാണെന്നറിയോ? വേറൊന്നുമില്ല, ചോക്ലേറ്റ് അതിൻ്റെ ഉള്ളിലുണ്ട് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. മിഠായി വേണം പറഞ്ഞിട്ട് വീട്ടിൽ കൊടുത്ത ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് പുറത്ത് പോയാൽ ആവശ്യപ്പെടുന്നത്. പിന്നെ പുറത്ത് ഭയങ്കര ചൂടാണ്. പിന്നെ എല്ലാ ഷോപ്പിലും ഇപ്പോൾ AC ഒക്കെ ഉള്ളത് കൊണ്ട് AC ഒക്കെ ഉള്ളതാണ് വലിയൊരു ആശ്വാസം. അപ്പോൾ അങ്ങനെ പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് രണ്ട് ചെറുതിന് ഡ്രസ്സൊക്കെ മാറ്റാനുള്ളതൊക്കെ മാറ്റി. പിന്നെ ഇപ്പോൾ എല്ലാ കടക്കാരും ചെയ്യണത് എന്താണെന്നറിയോ? ഡ്രസ്സിനൊക്കെ ഈ പെരുന്നാളും സീസണൊക്കെ ആയാൽ അവർ നല്ല വില അങ്ങോട്ട് കൂട്ടി എഴുതും. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഡിസ്കൗണ്ട് ഒരുപാട് കമ്മിയാക്കി തരുന്ന പോലെ അവർ ചെയ്ത് തരുന്ന പോലെയാണ് തരിക. അപ്പം നമ്മൾ വിചാരിക്കും, ഓ ഭയങ്കര ലാഭത്തിൽ കിട്ടിയെന്ന്. ഇതൊക്കെ അവരുടെ ഒരു ടെക്നിക്കാണ്.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഈ കുട്ടിക്ക് ചെറുതിന് ഷൂ വാങ്ങാനാണ് പോയത് എന്റെ. പിന്നെ അവൾക്കൊരു ബൂട്ട് വാങ്ങി. ബൂട്ട് ഫസ്റ്റ് ഞങ്ങൾ ബ്ലാക്കാണ് ഇട്ട് നോക്കിയത്. ആദ്യമായിട്ടാണ് ബൂട്ട് ഇടുന്നത്. അപ്പോൾ അത് ഇട്ടപ്പോൾ അവൾക്ക് നടക്കാൻ കുറച്ച് പ്രയാസം പോലെ ഉണ്ടായിരുന്നു. പിന്നെ നടന്ന് നോക്കിയപ്പോൾ ചെറുത് വീഴാനൊക്കെ പോയി. പക്ഷേ ബ്ലാക്കിനേക്കാളും ഞങ്ങൾ വേറെ ഒരു കളർ നോക്കിയപ്പോൾ അത് കുറച്ചും കൂടി നന്നായി തോന്നി. അപ്പോൾ ഇത് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ അതാണ് എടുത്തത്. പിന്നെ ചെറുതിനൊരു ക്രോക്സും വാങ്ങി, സാധാരണ ഇടാൻ വേണ്ടിയിട്ട്. ബ്ലാക്കിനേക്കാളും സൂപ്പർ ഈ കളറല്ലേ. എനിക്കും മോനക്കും ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുട്ടി അവളുടെ ഷൂവിലല്ലേ നോക്കണത്, അടുത്ത് ഇരിക്കണ ആ കുട്ടിക്ക് ഇട്ട് കൊടുക്കണ അവർ വാങ്ങണ ഷൂ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവളുടെ കയ്യിലൊരു ചോക്ലേറ്റ് ആ കടയിൽ നിന്ന് അത് കയ്യിൽ പിടിക്കാൻ തുടങ്ങിയതാണ്. ഓരോ ഇങ്ങനെ നക്കി നക്കിയിട്ടേ ഇരിക്കണുണ്ട്. അതിന്റെ ഇടയിൽ ആ കുട്ടിക്ക് അത് വേണമെന്ന് ചോദിച്ചിട്ട് വായിൽ വെച്ച് കൊടുക്കാൻ പോണുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഗണപതി സിൽക്സിലാണ് വന്നത്. അവിടുന്ന് ഞാനും മോളും ഒക്കെ അവിടുന്നാണ് എടുത്തത്. മോൾക്കും ഞാൻ നൈറ്റിയാണ് എടുത്തത്. ഒരു 2-3 നൈറ്റിയൊക്കെ എടുത്ത് മോൾ ടോപ്പും ഒക്കെ എടുത്തിട്ട്. അപ്പോൾ എനിക്കും മോൾക്കും വേണ്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ അവിടുന്ന് വേണ്ടതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളവിടുന്ന് സ്ഥലം വിട്ടു. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ബാഗ് വാങ്ങി, ചെറിയൊരു ബാഗാണ്. ഈ ബാഗ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനതും മേടിച്ചിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പോണ വഴിക്ക് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടാണ് പോയത്. നോമ്പ് തുറക്കാൻ ഉള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം please. It's my humble request. Okay, bye. അപ്പം ടാറ്റ.